حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത് സകാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അന്ന് അതിന്റെ നമ്മൾ ബാക്കി വെച്ച ചില കാര്യങ്ങൾ കൂടി ഒന്ന് രണ്ട് പോയിന്റുകൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. സകാത്ത് നിർബന്ധമാണ്, ഇസ്ലാമിന്റെ അഞ്ച് സ്തംഭങ്ങളിൽ ഒന്നാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി സകാത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഓരോന്നിനും അതിൻ്റെതായ നിസാബുകളുണ്ട്, അതിന്റെ തോതുണ്ട്. ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തിനൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് കൂടി നമ്മൾ അറിയുമ്പോഴാണ് നമ്മൾ അതിൽ അർഹരാണോ, കൊടുക്കേണ്ടവരാണോ, നമ്മൾ കടക്കാരാണോ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് കിട്ടുക. ഇപ്പൊ കറൻസി, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെയൊക്കെ കയ്യിൽ ഉപയോഗിക്കുന്നത് കറൻസിയാണ്, നാണയമാണ്, പൈസയാണ്. അത് ശമ്പളമായിട്ട് വരാം, വാടകയായിട്ട് വരാം, പല നിലക്കും നമുക്ക് കിട്ടാം. ഇങ്ങനെ ഈ കറൻസി ഏതൊക്കെ വഴിയിൽ വരുന്നുണ്ടോ, ശമ്പളവും വാടകയും, ഇങ്ങനെ നമുക്ക് ജോലിക്ക് കിട്ടുന്ന കൂലി, ഇതൊക്കെ ഉണ്ട് എങ്കിൽ ഇതിന്റെ നിസാബ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ ചില ആളുകൾ സ്വർണത്തെ അവലംബമാക്കി പറയുന്നവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വർണവും വെള്ളി ഉണ്ടായിരുന്നു. സ്വർണത്തെ അവലംബിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം എൺപത്തിയഞ്ച് ഗ്രാമാണ് അതിന്റെ നിസാബായിട്ട് വരേണ്ടത്. അങ്ങനെ വരുമ്പോ ഇന്നത്തെ അവസ്ഥയിൽ ഒരു നാല് ലക്ഷം രൂപ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളാണ് സക്കാത്ത് കൊടുക്കാൻ അർഹനായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ നിസാബായി കണക്കാക്കിയത് വെള്ളിയാണ്. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി ഏതാണ്ട് ഇന്നത്തെ ഒരു തോതനുസരിച്ച് അൻപതിനായിരം രൂപ. അപ്പൊ നമ്മുടെ കയ്യിൽ എല്ലാ ചെലവും കഴിച്ച് ഒരു വർഷത്തിൽ അത്യാവശ്യ ചെലവ്, നമ്മുടെ വീട്ടിലെ ചെലവൊക്കെ നമ്മൾ നോക്കുമ്പോ ദൂർത്തും അനാവശ്യമായിട്ടുള്ള ചെലവ്, ഇതൊക്കെ കഴിച്ചിട്ട് എനിക്ക് സക്കാത്തില്ലെന്ന് പറഞ്ഞ ഒരാൾ മാറി നിന്നാൽ അള്ളാഹുവിന് ഒരിക്കലും നമുക്ക് കബളിപ്പിക്കാൻ സാധിക്കില്ല. ഒരു മാന്യമായ രൂപത്തിലുള്ള ജീവിത നിലവാരവും ചെലവൊക്കെ കഴിച്ച് നമ്മുടെ കയ്യിൽ ഒരു അൻപതിനായിരം രൂപയുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനമാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തേത്, ഇതാണ് നാണയത്തിന്റെ. ഒരു അൻപതിനായിരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, പൈസ ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം നമ്മൾ സക്കാത്ത് കൊടുക്കണം. ഇനി സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണം എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്, നമ്മുടെ സഹോദരിമാർക്കൊക്കെ സ്വർണം. അപ്പൊ പണ്ഡിതന്മാരുടെ ഒരു കണക്കനുസരിച്ച് ഈ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം പത്തര പവൻ, പത്തര പവൻ സ്വർണം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാൾ അതിന്റെ രണ്ടര ശതമാനം ഒരു വർഷം തികയുമ്പോൾ കൊടുക്കണം. ഒരു വർഷം തികയുമ്പോൾ രണ്ടര ശതമാനം, പത്തര പവൻ നമ്മുടെ കയ്യിൽ വേണം. പത്തര പവന് താഴെയാണെങ്കിൽ അതത്ര നിർബ അത് കൊടുക്കേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ പത്തര പവൻ ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം അതിന്റെ പൈസ കണക്കാക്കിയിട്ട്, സ്വർണ്ണമാണെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം എടുത്തു കൊടുക്കുക. അല്ലെങ്കിൽ ആ മൊത്തം പത്തര ആ പവൻ സ്വർണത്തിന്റെ പൈസ തോത് കണക്കാക്കിയിട്ട് അതിന്റെ രണ്ടര ശതമാനം പണമായിട്ട് സക്കാത്ത് കൊടുക്കണം, പണമായിട്ട് സക്കാത്ത് കൊടുക്കണം. ഇനി മൂന്നാമത്തേത് നമ്മുടെ കാർഷികോൽപ്പന്നങ്ങൾ. ആ കാർഷികോൽപ്പന്നങ്ങളെ സംബന്ധിച്ചിടത്തോളം വിളവെടുക്കുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. വിളവെടുക്കുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, കൊയ്തെടുക്കുമ്പോൾ. ഇനിയിപ്പോ ഏതാണെങ്കിലും റബ്ബറാണെങ്കിലും അത് വിൽക്കുന്ന സമയത്ത് നാളികേരം, ഇങ്ങനെ എന്തൊക്കെയുണ്ടോ വാഴക്കൊല അടക്കമുള്ളതൊക്കെ. ഇതിനെ സംബന്ധിച്ചിടത്തോളം നിസാബ് എന്ന് പറയുന്നത് ആറ് കിൻഡൽ തൊലി കളഞ്ഞ അരിയുടെ ആ ഒരു തോതുണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഏതാണ്ട് ഇന്ന് ആറ് കിൻഡൽ തൊലി കളഞ്ഞ ആറ് കിൻഡൽ അരി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തിനാലായിരം രൂപ വരും. അപ്പൊ ഇരുപത്തിനാലായിരം രൂപക്കുള്ള ഈ കാർഷികോൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ അവരതിന്റെ അഞ്ച് ശതമാനം സക്കാത്ത് കൊടുക്കണം. മറ്റുള്ളതിനൊക്കെ രണ്ടര ശതമാനം കൊടുക്കുമാണ് കൊടുക്കേണ്ടതെങ്കിൽ കാർഷികോൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനമാണ് കൊടുക്കേണ്ടതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നാലാമത്തെ സംഗതി നമ്മുടെ കച്ചവടമാണ്. കച്ചവടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരു വർഷത്തിൽ ഈ കച്ചവടത്തിൽ ബാക്കിയുള്ള സ്റ്റോക്ക്, നമ്മുടെ ബാക്കി വിൽക്കാൻ വെച്ചിരിക്കുന്നതിന്റെ സ്റ്റോക്ക് എടുത്തിട്ട് അത് എത്ര രൂപക്കുണ്ടെന്ന് കണക്ക് കൂട്ടിയിട്ട് ആ ഒരു വർഷം വിറ്റഴിച്ച ആ കച്ചവടത്തിലെ ലാഭവും എടുത്തിട്ട് ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഈ നിലക്ക് ഓരോന്നിന്റെയും സക്കാത്ത് കൃത്യമായിട്ട് നമ്മൾ നമ്മൾ അതിൽ ഉണ്ടോ, നമ്മൾ അതിന്റെ നിസാബിൽ എത്തിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി മറ്റൊന്ന്, ഈ സക്കാത്ത് ആർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്? വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ സക്കാത്തിന്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞിടത്ത് എട്ട് വിഭാഗങ്ങളാണ് സക്കാത്തിന്റെ അവകാശികൾ. അവർക്കാണ് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ സക്കാത്ത് കൊടുത്താൽ നമ്മുടെ സക്കാത്തിന്റെ കടം വീടുകയില്ല. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകിനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫത്തു ഖുലൂബുഹും വഫി റിഖാബി വൽ ഗാരിമീൻ വഫീ സബീലില്ലാഹ് വബിന സബീൽ ഫരീദത്തുൻ മിനല്ലാഹ് വല്ലാഹു അലീമുൻ ഹകീം. ഈ എട്ട് വിഭാഗങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണം, അവരാണ് അതിന്റെ അവകാശികളെന്ന് ഖുർആൻ പറഞ്ഞിട്ട്. ഒന്ന് ഫുഖറാക്കൾ, ഫുഖറാക്കൾ ഫക്കീറന്മാരായിട്ടുള്ള ആളുകൾ. രണ്ട് വൽ മസാക്കീൻ, മിസ്കീനുകൾ. ആരാണ് ഫുഖറാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ഫക്കീറും മിസ്കീനും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഫക്കീർ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ അയ്യായിരം രൂപ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ഒരു മാസത്തേക്ക് ജീവിക്കാൻ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അയ്യായിരമാണ് വേണ്ടത്, അവരുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഇവർക്കാണ് ഫക്കീർ എന്ന് പറയുക. ജീവിക്കാൻ അയ്യായിരം വേണം, അവരുടെ കയ്യിൽ മൂവായിരത്തി അഞ്ഞൂറുണ്ട്, ഇവർക്കാണ് മിസ്കീൻ എന്ന് പറയുക. ഇനി ഈ ഫക്കീറും മിസ്കീനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മിസ്കീനുകൾ ആളുകളോടൊക്കെ ചോദിച്ചിട്ട് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങും. ഫക്കീറുകൾ ആരോടും പറയാതെ, അവരുടെ പ്രശ്നങ്ങളൊന്നും പറയാതെ അവർക്ക് അയ്യായിരം ആവശ്യമുള്ളിടത്ത് അവരുടെ കയ്യിൽ രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്, മറ്റതിങ്ങനെ പ്രയാസപ്പെട്ടു പോകുന്ന അവരാണ് ഫക്കീറുകൾ. മിസ്കീനുകൾ ഈ പറഞ്ഞ രൂപത്തിൽ.
ഈ രണ്ട് വിഭാഗവും സക്കാത്തിന്റെ അവകാശികളാണ്. പിന്നെ പറഞ്ഞത് മൂന്നാമത്തേത് വല്ല ആമിലീന അലൈഹ, അതിന്റെ ജോലിക്കാർ. ഇന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെ ജോലി അത് പിരിച്ചെടുക്കുന്ന ആളുകളൊന്നുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ശമ്പളമൊന്നും വാങ്ങാതെ സക്കാത്തിന്റെ തുക പിരിക്കാൻ വേണ്ടി അന്ന് സഹാബിമാർ വീട് വീടാന്തരം കയറി ഇറങ്ങിയിരുന്നു. അവർക്ക് അതിന്റെ അവകാശമുണ്ട് എന്ന് പറയും. ഇന്ന് ആ ഒരു സാഹചര്യം അത് അതില്ല. പിന്നെ നാലാമത്തേത് വൽ മുഅല്ലഫത്ത് ഖുലൂബ്, ഈ ഇസ്ലാം ദീനിനോട് മനസ്സിണക്കപ്പെട്ടവർ, ഇസ്ലാമിനോട് താല്പര്യമുള്ള ആളുകൾ അന്നുണ്ടായിരുന്നു. ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ വരാൻ താല്പര്യപ്പെട്ട് അതിനോട് ഒരു സമരസപ്പെട്ടവർ. ഇന്ന് അത്തരം ആളുകളൊന്നും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന് അതും ഇല്ല. പിന്നെ അഞ്ചാമത്തേത് വഫി റിഖാബ്, അടിമത്ത മോചനം, അടിമകളെ മോചിപ്പിക്കുക. അന്ന് അടിമകളുണ്ടായിരുന്നു ഉടമകളുടെ കയ്യിൽ, ഇന്ന് അതില്ല. അപ്പൊ അതുകൊണ്ട് അതും പ്രശ്നമല്ല. നാലാമത്തേത് വല്ല ഗാരിമീൻ, കടത്തിൽ കുടുങ്ങിയവരാണ് ആറാമത്തെ വിഭാഗം, കടക്കാർ. ഈ കടക്കാരെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കടം ഏത് വിഷയത്തിൽ വന്നു എന്ന് കൂടി ആലോചിക്കണം. അനാവശ്യമായി ലോൺ എടുത്ത് അനാവശ്യമായി പലിശ വാങ്ങി അങ്ങനെ ധൂർത്തും അതിനൊക്കെ വേണ്ടി കടമെടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ സക്കാത്തിന്റെ അവകാശിയാണ്. മാന്യമായി ജീവിക്കുന്നതിനിടയിൽ അത്യാവശ്യത്തിന് കടം വന്ന ഒരാളാണ് ഗാരിമീങ്ങളായിട്ട് പരിഗണിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏഴാമത്തേത് വഫി സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ. അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ പള്ളിക്ക് നമ്മുടെ സക്കാത്തിന്റെ തുക എടുക്കാൻ പാടില്ല, പള്ളിക്ക് പാടില്ല. അതേ അവസരം ദഅവത്ത്, ഇസ്ലാമിക പ്രബോധനം, അതിനൊക്കെ വേണ്ടി നമുക്ക് എടുക്കാം. ഇത്തരം കാര്യങ്ങൾക്ക്. അതേപോലെ തന്നെ ഈ ഇസ്ലാം ദീനം പഠിപ്പിക്കുന്ന കോളേജുകൾ, ഇതിനൊക്കെ നമുക്ക് സക്കാത്ത് എടുക്കാം. പള്ളിക്ക് ആ വിധത്തിൽ എടുക്കാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. എട്ടാമത്തേത് വബ്നു സബീൽ, വഴിയാത്രക്കാർ. ഇപ്പൊ വഴിയാത്രക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു പണക്കാരനായിരിക്കും, ചിലപ്പോ അദ്ദേഹത്തിന്റെ പൈസയൊക്കെ കവർന്നെടുത്തു, മോഷ്ടിച്ചു, ഒരു നാട്ടിൽ വന്ന് അദ്ദേഹം കുടുങ്ങി. നാട്ടിൽ അദ്ദേഹത്തിന് സമ്പത്തുണ്ട്, പക്ഷെ ഇവിടെ വന്ന് കുടുങ്ങി. ഇന്നത്തെ സാഹചര്യത്തിൽ അയച്ചു കൊടുക്കാനും സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷെ പഴയ കാലത്ത് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്തരത്തിൽ കുടുങ്ങിയ ആളുകളും സക്കാത്തിന്റെ അവകാശികളാണ് എന്നുള്ളതും ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മുടെ സക്കാത്തിന്റെ നിസാബ് എത്രയാണെന്ന് നമ്മൾ അറിയണം, ആരാണ് അവകാശികളെന്ന് അറിയണം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത് ഈ റമദാനിന്റെ അവസാനത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഈ റമദാൻ അവസാനിക്കുന്നതോടുകൂടി നമുക്കുണ്ടാവേണ്ട മറ്റൊരു കാര്യം സക്കാത്തുൽ ഫിത്ർ. ഈ നോമ്പ് അവസാനിക്കുമ്പോൾ ഓരോ മുസ്ലിമും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സക്കാത്തുൽ ഫിത്ർ. എല്ലാവർക്കും, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ബുദ്ധിയും വിവേകവും പ്രായപൂർത്തിയൊക്കെ എത്തിയിട്ടുള്ള, പ്രായപൂർത്തി ജനിച്ച കുഞ്ഞിന് പോലും സക്കാത്തുൽ ഫിത്ർ കൊടുക്കണം. സക്കാത്തുൽ ഫിത്ർ ഈ പെരുന്നാൾ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ജനിച്ച കുട്ടിക്ക് പോലും നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. എന്തിനാണ് ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, തുഹറത്തൽ ലിസ്സായിമി, നോമ്പുകാരന്റെ ശുദ്ധീകരണത്തിന്. ഇപ്പൊ നോമ്പ് നോൽക്കുമ്പോ തന്നെ നമ്മുടെ വാക്കില്, പ്രവൃത്തിയില്, സംസാരത്തിലൊക്കെ ചെറിയ ചെറിയ ന്യൂനതകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മായ്ച്ചു കളയാനാണ് ഫിത്ർ സക്കാത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യമായി പറഞ്ഞത് തുഅ്മത്തുൽ മസാക്കീൻ, പാവപ്പെട്ടവരുടെ ഭക്ഷണം. അന്ന് പട്ടി ഒരാളും പെരുന്നാൾ ദിവസം പട്ടിണി കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ രണ്ട് ലക്ഷ്യം, ഒന്ന് നമ്മുടെ ന്യൂനത പരിഹരിക്കാൻ, നമ്മുടെ നോമ്പിലാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇടപാടിലോ സംസാരത്തിലോ ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടാവും, അത് മായ്ക്കാനാണ് ഒന്ന്. രണ്ടാമത്തേത് അന്ന് ഒരാളും പട്ടിണി കിടക്കാതെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവണം. ഈ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന്റെ മുമ്പ് കൊടുക്കണം. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ അത് ഫിത്ർ സക്കാത്താവൂല, സ്വതക്കയായിട്ടാണ് പരിഗണിക്കപ്പെടുക. അപ്പൊ പണ്ഡിതന്മാര് പറഞ്ഞത് രണ്ട് ദിവസം വരെ, പെരുന്നാളിന്റെ രണ്ട് ദിവസം മുമ്പ് വരെ നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇപ്പൊ തന്നെ അത് കൊടുക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കണം. നമ്മുടെ ഈ പള്ളിയിൽ അത് സ്വരൂപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ചക്ക് മുമ്പായിട്ട് അത് ഏൽപ്പിക്കണമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട് സാന്ദർഭികമായിട്ട്. അത് ഓർമ്മപ്പെടുത്തുന്ന, ഒരു വീട്ടിൽ എത്ര ആളുകളാണോ നമ്മുടെ കീഴിലുള്ളത്, നമ്മുടെ ഭാര്യ, മക്കൾ, നമ്മുടെ കീഴിലുള്ളവർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കൃത്യമായിട്ട് ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും അത് കൊടുക്കണം. അതെല്ലാവർക്കും നിർബന്ധമാണ്. അതിൽ സമ്പത്ത് പൈസയൊന്നും അതിൽ പ്രശ്നമില്ല. ഒരു ദിവസത്തെ ആഹാരം കഴിക്കാൻ വീട്ടിലുള്ളവരൊക്കെ കൊടുക്കണം. ഒരു ദിവസത്തേക്കുള്ള ആഹാരമുള്ളവരൊക്കെ കൊടുക്കണം. അതുമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് വീട്ടിൽ, അപ്പൊ അതില്ലാത്തൊന്നും ആരും ഉണ്ടാവില്ല. ഇനി മറ്റൊന്ന് അവസാനത്തിൽ പറയാനുള്ളത് പെരുന്നാൾ. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ പെരുന്നാൾ വരും. അടുത്ത വെള്ളിക്ക് മുമ്പ് തന്നെ നമുക്ക് ബുധനോ അല്ലെങ്കിൽ വ്യാഴമോ പെരുന്നാൾ വരാം. ആ പെരുന്നാൾ വരുന്ന മുറക്ക് നമുക്ക് അതിന്റെ സുന്നത്തുകളുണ്ട്. പെരുന്നാൾ ദിവസം നമുക്കറിയാം, കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം. അതേപോലെ തന്നെ അന്ന് ചെറിയ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഈദ് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചു പോകുന്നതാണ് സുന്നത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. ഒരു മാസക്കാലം നമ്മൾ വ്രതം അനുഷ്ഠിച്ച് അന്ന് രാവിലെ പോകുമ്പോൾ സന്തോഷത്തോടെ എന്തെങ്കിലും ഒരു ലഘു ഭക്ഷണമെങ്കിലും കഴിച്ചിട്ട് പോകുന്നത് സുന്നത്താണ്. അതോടൊപ്പം തന്നെ തക്ബീർ ചൊല്ലിക്കൊണ്ട് ധാരാളമായി തക്ബീർ ചൊല്ലി അങ്ങനെ ഈദ്ഗാഹിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നമസ്കാരം ഒക്കെ നിർവഹിച്ചത്. ഏതോ ഒരു പ്രാവശ്യം ഒരു മഴ വന്ന് വെള്ളം ഉണ്ടായത് കൊണ്ട് മാത്രം പള്ളിയിൽ നമസ്കരിച്ചു, ബാക്കിയൊക്കെ ഈദ്ഗാഹിലായിരുന്നു. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മദീന പള്ളി ഉണ്ടായിട്ടും റസൂലുള്ളാഹി മൈതാനത്ത് നമസ്കരിച്ചു എന്നുള്ളത് അതൊരു ഇസ്ലാമിന്റെ ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ്. അപ്പൊ ഈദ്ഗാഹുകളിലേക്ക് നമ്മൾ പരമാവധി പോവാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ ഇത് നമസ്കാരത്തെ സംബന്ധിച്ച് ആദ്യം നമസ്കാരം, അത് കഴിഞ്ഞിട്ടാണ് ഖുതുബ, അതൊക്കെ വീക്ഷിച്ചിട്ടാണ് നമ്മൾ വരേണ്ടത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഈദ്ഗാഹ് എന്ന് പറയുന്നത് ഇവിടെ തൊട്ട് ഈ അങ്ങാടിയിലുള്ള സെൽവ ഓഡിറ്റോറിയത്തിന്റെ ആ മുറ്റത്ത് വെച്ചായിരിക്കും ഇൻഷാ അല്ലാഹ് കൃത്യം ഏഴര മണിക്ക് ഏഴ് മുപ്പതിന് നമ്മുടെ ഈദ് നമസ്കാരം ആരംഭിക്കും. അതിന്റെ മുമ്പായിട്ട് എല്ലാവരും അവിടെ എത്തി. നമുക്കറിയാം അന്തരീക്ഷം ചൂടാണ്, നല്ല വെയിലാണ്, പെട്ടെന്ന് വെയിൽ വരും. അത് കൃത്യസമയത്ത് തുടങ്ങി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ശാരീരികമായിട്ട് പ്രയാസങ്ങളുണ്ടാവും. തക്ബീറുകളൊക്കെ ചൊല്ലി വീട്ടിൽ നിന്നും രാവിലെ എണീറ്റ് തലേ ദിവസം മുതൽ നമ്മൾ തക്ബീറുകൾ ചൊല്ലി അള്ളാഹുവിനെ സ്തുതിച്ച് അവനെ മഹത്വപ്പെടുത്തി അവനെ വാഴ്ത്തി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഫിത്ർ സക്കാത്തിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നിടത്തൊക്കെ നമ്മൾ ഇന്നു മുതൽ തന്നെ അതിന്റെ കൃത്യമായിട്ട് അതിന്റെ നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ വരുമ്പോൾ ഈ പരിശുദ്ധ റമദാൻ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ അവസരങ്ങളായി മാറും. അള്ളാഹുവിന്റെ അടുത്ത് വലിയ പ്രതിഫലത്തിന് അത് കാരണമായി തീരും. ആ രൂപത്തിൽ ഓരോന്നും എന്തൊക്കെയാണോ പൂർത്തീകരിക്കാനുള്ളത്, സക്കാത്ത് കൊടുക്കാനുള്ളവർ അത് പെട്ടെന്ന് പൂർത്തീകരിക്കണം. സക്കാത്തിന് മറ്റൊരു കാര്യം കൂടെ വിട്ടുപോയത്, നമ്മൾ ഈ സക്കാത്തിന്റെ സമയം കണക്കാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ചെയ്തിരുന്ന ഹിജ്റ വർഷമാണ്. ഹിജ്റ വർഷത്തെയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് വർഷത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് വർഷം പതിമൂന്ന് പന്ത്രണ്ട് ദിവസം കുറവായിരിക്കും അറബി. ഹിജ്റ വർഷം ഇംഗ്ലീഷ് മാസത്തേക്കാൾ ഒരു പതിമൂന്ന് ദിവസം കുറവായിരിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. നമ്മൾ ഇപ്പൊ ഇംഗ്ലീഷ് മാസമാണ് അവലംബിക്കുന്നതെങ്കിൽ അത് പലപ്പോഴും അതിന്റെ കണക്ക് കൃത്യമായി ഒരേ രൂപത്തിൽ വരില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ നമ്മളെല്ലാ റമദാനും ഒരു റമദാൻ പതിനഞ്ചിനാണ് സക്കാത്തിന്റെ ഇത് കൊടുക്കുന്നതെങ്കിൽ എല്ലാ റമദാൻ പതിനഞ്ചിനും കൊടുത്താൽ അത് കൃത്യമായിരിക്കും. അല്ലെങ്കിൽ റമദാൻ ഒന്നിനാണെങ്കിൽ അങ്ങനെ, റമദാൻ മുപ്പതിനാണെങ്കിൽ അങ്ങനെ. അതേ അവസരത്തിൽ നമ്മൾ ഒരിക്കലും ഇംഗ്ലീഷ് മാസത്തെ അവലംബിക്കരുത്, അത് ശരിയായില്ല എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും പരിപൂർണമായി നിർവഹിച്ച് വരാനിരിക്കുന്ന ദിനരാത്രങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നിറഞ്ഞ കണ്ണുകളുമായിട്ട് വിറയാർന്ന ശരീരങ്ങളുമായിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അവനിലേക്ക് കൂടുതൽ അടുക്കുക, ധാരാളമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു എല്ലാവിധ നന്മകൾ കൊണ്ടും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. ഈ ഒരുമിച്ചിരുത്തിയതുപോലെ വിശാലമായ സ്വർഗത്തിലും ഒരുമിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മറഹ്മത്തും നൽകുമാറാവട്ടെ. ഫലസ്തീനിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മക്കൾ, ഉമ്മമാർ, ഉപ്പമാർ എല്ലാവർക്കും അള്ളാഹു സമാധാനവും നിർഭയത്വവും എല്ലാവിധ നന്മയും കാവലും രക്ഷയും അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ആരോഗ്യപരമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പല നിലക്കും ബുദ്ധിമുട്ടുന്ന, നമ്മുടെ പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നവർ, വീടുകളിൽ വരാൻ കഴിയാതെ വീടുകളിൽ ഇരിക്കുന്നവർ, അങ്ങനെ പല നിലക്കും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്ത് നൽകുമാറാവണമേ. അള്ളാഹു എല്ലാവർക്കും ശിഫയും ആരോഗ്യവും നൽകുമാറാവണമേ. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർത്ത് അവനെ സ്മരിച്ച് അവന്റെ തൃപ്തിക്ക് വേണ്ടി മത്സരിച്ച് അവന്റെ കൃപ നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കും. അള്ളാഹു അത്തരത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വരാനിരിക്കുന്ന ദിനരാത്രങ്ങളുടെ സെക്കൻഡുകൾ പരിപൂർണമായിട്ട് അള്ളാഹുവിനെ സമർപ്പിച്ച് കൂടുതൽ നന്മകളുടെ കൂമ്പാരങ്ങൾ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക്, ഏടുകളിലേക്ക് നിറക്കാൻ നമ്മൾ നിരന്തരമായിട്ട് പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اشف مرضانا ومرضى المسلمين. اللهم ارحم موتانا وموتى المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.